നമസ്കാരം, സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു 26 പീസ് പ്രൊഡക്റ്റാണ് ഇന്നത്തെ ഓഫർ. 26 പീസ്. ഒരു വലിയ അണ്ടാവ്, ഒരു വലിയ സ്റ്റീലിന്റെ ഒരു പാത്രം, അതിന് മൂടിയുണ്ട്, സ്റ്റീലിന്റെ തന്നെ മൂടി, ഒരു ചെറിയ സ്റ്റീലിന്റെ ബക്കറ്റ്, ഒരു ജഗ്ഗ്, പിന്നെ ഒരു ടൈപ്പ് കുക്ക് വെയർ സെറ്റ്. ഈ മോഡല് ഒരു നാലെണ്ണം, അതിന്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസ്, ഒരു സെറ്റ് കുക്ക് വെയർ സെറ്റ്. പിന്നെ ഇൻഡക്ഷൻ ബേസ് പിജിയോന്റെ കുക്കർ ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ. ഇൻഡക്ഷൻ ബേസ് കുക്കർ 3 litre, 2 litre. ചായ വയ്ക്കാവുന്ന വാൽപാത്രം അലുമിനിയത്തിന്റെ ഒരെണ്ണം. പിന്നെ ഡബിൾ കോട്ട് ബ്ലാങ്കറ്റ്, നല്ല ക്വാളിറ്റിയുള്ള ഡബിൾ കോട്ട് ബ്ലാങ്കറ്റ് ഒരെണ്ണം. ഇത്ര നിവർത്താൻ പറ്റുള്ളൂ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളതാണ്, ബ്രാൻഡാണ്, നല്ല ഐറ്റംസ് ആണ്. അതൊരെണ്ണം, ബ്ലാങ്കറ്റ് ഒരെണ്ണം. അടുത്തത് കുക്ക് വെയർ സെറ്റ്, നാല് പീസിന്റെ ഒരു സെറ്റ്. ഒന്ന്, രണ്ട്, മൂന്ന്, ലിഡുള്ളത് ഒരെണ്ണം, നാല് പീസ്. പിന്നെ സ്റ്റീലിന്റെ ഒരു നാല് പാത്രം, ഒരു നാല് പാത്രം സ്റ്റീലിന്റെ. പിന്നെ ഉടയുന്ന ടൈപ്പ് കറിയൊക്കെ വിളമ്പാൻ പറ്റാവുന്ന ഒരു രണ്ട് കപ്പ്, അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കപ്പ്. പിന്നെ ചില്ലിന്റെ ഒരു കുപ്പി, അച്ചാറൊക്കെ ഇട്ടേക്കാൻ പറ്റാവുന്ന ചില്ലിന്റെ ഒരു കുപ്പി. പിന്നെ നമുക്ക് നാളികേരം ചിരകാൻ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ലോക്കാക്കാം. ലോക്കാക്കിയിട്ട് ഇങ്ങനെ നാളികേരം ചിരവാൻ പറ്റാവുന്ന ഒരു പ്രോഡക്റ്റ്. അങ്ങനെ 26 പീസ് പ്രോഡക്റ്റ്, 26 എണ്ണം, 26 പ്രോഡക്റ്റും കൂടിയിട്ട് നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 4000 രൂപ. വെറും 4000 രൂപയ്ക്കാണ് 26 പ്രോഡക്റ്റ് നമ്മൾ ഇന്നത്തെ ഓഫർ. സ്നേഹദീപം ഇലക്ട്രോണിക്സ്, വടക്കാഞ്ചേരി, അകമല. Phone number 8921217077. Okay, thank you. നമ്മളെ പ്രൊഡക്റ്റ് വരുന്നത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ചെറിയ സ്ക്രാച്ചുകൾ അങ്ങനെയുള്ള ചെറുവക പരിപാടികൾ ഉണ്ടാവും. എല്ലാം ന്യൂ ആണ്.